സംസ്ഥാനത്ത് നവംബർ ഡിസംബർ മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വോട്ടർ പട്ടിക ഒരു വട്ടം കൂടി പുതുക്കുമെന്നും ഡിസംബർ 20-ന് മുമ്പ് പുതിയ ഭരണസമിതി ചുമതലയേൽക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. വാർഡ് വിഭജനം നടത്തിയതിനാൽ ഇത്തവണ 1712 വാർഡുകൾ കൂടുതലാണ്.
സംവരണ വാർഡുകൾ നിശ്ചയിക്കാനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ 13 മുതൽ 21 വരെ നടത്തും. 941 ഗ്രാമപഞ്ചായത്തുകളുടേത് ഒക്ടോബർ 13 മുതൽ 16 വരെയും 152 ബ്ലോക്ക് പഞ്ചായത്തുകളുടേത് ഒക്ടോബർ 18-നും 14 ജില്ലാ പഞ്ചായത്തുകളിൽ 21-നും 87 നഗരസഭകളിലെ വാർഡുകളുടെ സംവരണ നറുക്കെടുപ്പ് ഒക്ടോബർ 16 ജില്ലാ ആസ്ഥാനങ്ങളിൽ നടക്കും. വാർഡ് വിഭജനം നടന്നതിനാൽ 5 വർഷം മുൻപത്തേക്കാൾ 1712 വാർഡുകൾ ഇത്തവണ കൂടുതലാണ്. ആകെ 23,612 വാർഡുകളുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടെ വാർഡ് സംവരണം നറുക്കെടുപ്പിലൂടെ നിശ്ചയിക്കാൻ അധികാരപ്പെടുത്തിയിട്ടുള്ള ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് കമ്മീഷണർ തീയതികൾ അറിയിച്ചത്. ഒക്ടോബർ 13 മുതൽ 21 വരെ നടക്കുന്ന നറുക്കെടുപ്പിന് ശേഷം തിരഞ്ഞെടുപ്പ് വിജ്ഞാപനവും ഇറങ്ങും. Idukki vision, Kumily.